പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുന്ന അങ്ങേക്ക് നന്ദി പറയും. പ്രിയമുള്ളവരെ, വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാളാണ് ഇന്ന് നാം ആഘോഷിക്കുക. മറ്റൊരു ക്രിസ്തു എന്നറിയപ്പെടുന്ന വിശുദ്ധ ഫ്രാൻസിസ് പട്ടുവ്യാപാരിയായ പീറ്റർ ബെർണാഡിൻ്റെ മൂത്ത മകനാണ്. വിശുദ്ധ ഫ്രാൻസിസിനെ പ്രസവിച്ചപ്പോൾ അമ്മയുടെ അരികിൽ വന്നൊരു സ്ത്രീ പറഞ്ഞു, കാലിത്തൊഴുത്തിലേക്ക് പോവുക. അവൾ അങ്ങനെ ചെയ്യുകയും ഫ്രാൻസിസ് ക്രിസ്തുവിനെ പോലെ കാലിത്തൊഴുത്തിലാണ് ജനിക്കുകയും ചെയ്തെന്ന ഒരു ഐതിഹ്യം നിലനിൽക്കുന്നു. പട്ടിവ്യാപാരിയുടെ കുടുംബം, ആ പട്ടുവ്യാപാരിയുടെ ഭാര്യ പ്രസവിച്ചത് കാലിത്തൊഴുത്തിൽ. ക്രിസ്തുവിനെ പോലെ ജനിക്കുവാനായിട്ട് ഭാഗ്യം ലഭിച്ചു. ക്രിസ്തുവിനെ പോലെ ജീവിക്കുവാൻ, ക്രിസ്തുവിനെ അനുകരിച്ചുകൊണ്ട് ആ ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തുവാൻ വിശുദ്ധ ഫ്രാൻസിസിന് സാധിച്ചതുകൊണ്ടാണ് ഫ്രാൻസിസിനെ മറ്റൊരു ക്രിസ്തുവായിട്ട് അറിയപ്പെടുന്നത്. ലൗകികതയും ദൈവസ്നേഹവും കലർന്ന ഒരു ജീവിതത്തിൽ ഉല്ലസിച്ചുകൊണ്ട് മുന്നോട്ട് പോയ ഫ്രാൻസിസിനോട് ദൈവം ചോദിച്ചൊരു ചോദ്യമുണ്ട്: ആരെ സേവിക്കാനാണ് നീ ആഗ്രഹിക്കുന്നത്, യജമാനനെയോ ദാസനെയോ? യജമാനനെ തന്നെ എന്ന് പറയുമ്പോൾ അങ്ങനെയെങ്കിൽ നീ തിരിച്ചു പോവുക. യുദ്ധയാത്രയിൽ വഴിക്ക് വെച്ച യുദ്ധത്തെ ഉപേക്ഷിച്ചുകൊണ്ട് പോകുന്ന ഫ്രാൻസിസിനെയാണ് കാണുവാനായി കഴിയും. പിതാവിന് അതിഷ്ടപ്പെടാത്തതുകൊണ്ട് വസ്ത്രങ്ങൾ പോലും പിതാവിൻ്റെ മുമ്പിൽ ഉരിഞ്ഞു വെച്ചുകൊണ്ട് എൻ്റെ ദൈവമേ, എൻ്റെ സർവസ്വമേ എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ജീവിതത്തെ സമ്പൂർണ്ണമായിട്ടും ദൈവത്തിന് വിട്ടുകൊടുത്ത വിശുദ്ധ ഫ്രാൻസിസിനെ അനുകരിച്ച ധാരാളം പേര് ഫ്രാൻസിസ്കൻ സഭാംഗങ്ങളായിട്ട് മാറി. ദൈവത്തിൻ്റെ കൃപയും ചൈതന്യവും നിറഞ്ഞു നിന്ന വിശുദ്ധ ഫ്രാൻസിസ് അസ്സിസി അനുകരിച്ചുകൊണ്ട് ധാരാളം ചെറുപ്പക്കാർ മുമ്പോട്ട് വന്നു, സ്ത്രീകളും പുരുഷനുമാരും. വിശുദ്ധ ക്ലാര അതിനകത്ത് ഉള്ള ഒരു യുവതിയാണ്. ഫ്രാൻസിസിൻ്റെ പ്രസിദ്ധമായ സമാധാനത്തിൻ്റെ പ്രാർത്ഥന എല്ലാവർക്കും അറിയാം, എന്നെ സമാധാനത്തിൻ്റെ ഉപകരണമാക്കണമേ എന്ന്. വിശുദ്ധ ഫ്രാൻസിസ് ക്രിസ്തുവിൻ്റെ പകർപ്പായിരുന്നു.
ഫ്രാൻസിസിനെ പോലെ ഒരു ഡസൻ അസീസിമാർ റഷ്യയിലുണ്ടായിരുന്നെങ്കിൽ റഷ്യ മാനസാന്തരപ്പെട്ടേനെ എന്ന് പലരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്, പ്രത്യേകിച്ചും ലെനിൻ. വിശുദ്ധ ഫ്രാൻസിസിനെ അനുകരിക്കുവാൻ ഞങ്ങളെ വിളിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, നിന്റെ കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് ഓരോ നിമിഷവും ലഭിച്ച നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഫ്രാൻസിസ്കൻ സഭയിലെ എല്ലാ വൈദികരെയും സന്യസ്തരെയും സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അവരുടെ പ്രവർത്തനങ്ങൾ, മിഷൻ പ്രവർത്തനങ്ങളിൽ അവരെ ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കണം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹം നിങ്ങളുടെ മേൽ ചൊരിഞ്ഞ് നിങ്ങളെ അനുഗ്രഹിക്കണം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.